കുറച്ച് കാലം മുമ്പ്, അതായത് കൃത്യമായി പറഞ്ഞ റംസാൻ മാസത്തിന്റെ അന്ന് kannur ജില്ലയിലെ മുണ്ടേരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു പെൺകുട്ടി ഒളിച്ചോടിയിരുന്നു. അതായത് പെൺകുട്ടി നോമ്പല്ലെടുത്ത് നിൽക്കുന്ന സമയമാണ്. അതുമാത്രവുമല്ല, മറ്റൊരു ഗൾഫുകാരനുമായിട്ട് വിവാഹമൊക്കെ നിശ്ചയിച്ച് അവൻ്റെ കയ്യിൽ നിന്ന് സൗജന്യമായിട്ടുള്ള മുട്ടായികളും കാര്യങ്ങളും ഫോണുകളും എല്ലാം വാങ്ങിയതിന് ശേഷം ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി അങ്ങ് ഒളിച്ചോടുകയാണ്. പുറത്തുനിന്ന് കാണുന്നവർക്ക് നല്ല സുഖമാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു മാറ്റം വരുത്തുന്നത്, ജാതി വേണ്ട, മതം വേണ്ട, അല്ലെങ്കിൽ വിവാഹം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കണം, തട്ടത്തിൽ നിന്നും ഒരു മോചനം വേണം, അങ്ങനെയൊക്കെ പറയാനോ ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സുഖമാണ്. അതിന് പ്രത്യേകിച്ച് തന്നെ വരുമാനമോ കാര്യങ്ങളോ അല്ലെങ്കിൽ പൈസയോ ഒന്നും വേണ്ടല്ലോ. വെറുതെ കിടന്നിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ എഴുതിയാൽ പോരെ. അതായത് kannur ജില്ല മാറുന്നു, kannur ജില്ലയിൽ നിന്നും ദാ മിശ്ര വിവാഹങ്ങൾ നടക്കുന്നു, അന്യമതസ്ഥൻ്റെ കൂടെ ഓടിപ്പോയിരിക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോഴേ നമുക്ക് നല്ല സുഖമാണ്. പക്ഷേ സ്വന്തം വീട്ടിൽ വരുമ്പോൾ മാത്രമേ എല്ലാവർക്കും പ്രശ്നമുണ്ടാവുള്ളൂ. പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ റംസാൻ മാസത്തിൽ kannur ജില്ലയിലുള്ള രണ്ട് പേര് വന്നിട്ട് ഭയങ്കരമായിട്ട് ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കൂ എന്ന് പറഞ്ഞിട്ട് ഒരു മുസ്ലിം പെൺകുട്ടി ഒരു മുസ്ലിം പെൺകുട്ടി പറയുന്ന ഒരു ഹിന്ദു യുവാവും ഇവർ രണ്ടുപേരും ഒളിച്ചോടിയതാണെന്നാണ് പറയുന്നത്. ഏതായാലും ട്രെയിൻ പോട്ട് ട്രെയിൻ പോട്ട് ആ എന്താ രസമല്ലേ കാണാൻ. അപ്പോൾ അന്ന് ഒളിച്ചോടി ഒളിച്ചോടി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒളിച്ചോടിയത് ആരുടെ കൂടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ യുവതി ജോലി ചെയ്യുന്ന ആ ഒരു സ്ഥാപനത്തിൻ്റെ ഡ്രൈവറുടെ കൂടെയാണ് ഒളിച്ചോടിയിരിക്കുന്നത്. ഒളിച്ചോടി കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെ ആരും അന്വേഷിക്കേണ്ട, അല്ലെങ്കിൽ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം, ഞങ്ങൾ നല്ല നല്ല രീതിയിൽ ജീവിക്കും എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം കുറേ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, മക്കളെ നിങ്ങൾ ജീവിക്കടാ, നിങ്ങൾ ജീവിക്കുക, അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്ത് ഇതുപോലെ തന്നെ നോക്കിയിട്ട് തുപ്പിയിട്ട് വരണടാ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ അവരുടെ ഭാഗത്തും. പക്ഷേ വേറൊരു കാര്യമുണ്ട്, അന്നും ഒരാൾ വേദനിച്ചു കൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഈ പടച്ചോൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. അതായത് ഒരാൾ മാത്രമാണ് അന്ന് ഭയങ്കരമായിട്ട് വേദനിച്ചത്. എനിക്കും അത് അന്ന് അന്ന് ഈ ഒരു ചോദ്യമാണ് ഉണ്ടായത്, എന്തിനാണ് ഇങ്ങനെയൊരു പ്രണയം ഉണ്ടെങ്കിൽ എന്തിനാണ് അന്ന് വിവാഹ നിശ്ചയം എന്ന് പറയുന്ന ഒരു പരിപാടി ഈ പെൺകുട്ടിക്ക് ഈ പെൺകുട്ടി സമ്മതിച്ചത്? അതായത് മറ്റൊരു യുവാവുമായിട്ട് വിവാഹ നിശ്ചയം നടത്തിയിട്ട് ആ അയാളുടെ കയ്യിൽ നിന്നും സൗജന്യമായിട്ടുള്ള സമ്മാനങ്ങളും കാര്യങ്ങളുമെല്ലാം കൈപ്പറ്റിയതിന് ശേഷം പിന്നീട് എന്ന് പറഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ അവനോട് പറയുകയാണ്, എനിക്ക് വേറെ പ്രണയമുണ്ട്, അതുകൊണ്ട് ഞാൻ പോകുകയാണെന്ന് പറയുമ്പോഴേ അവനുണ്ടാകുന്ന വേദന, അവനുണ്ടാകുന്ന നാണക്കേടുകൾ, ഏതായാലും അന്ന് അവൻ്റെ കണ്ണീര് വീണിട്ടുണ്ടെങ്കിൽ ഇന്ന് അതിന് ആ കുട്ടി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസം മുമ്പാണ് ഇതിൻ്റെ വാർത്ത യഥാർത്ഥത്തിൽ പുറത്തു വന്നത്. അതായത് ഇവൻ പറഞ്ഞു കഴിഞ്ഞാൽ തികഞ്ഞ മദ്യപാനിയാണ്. ഇവൻ ബീറൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നതിന് ശേഷം നവോത്ഥാനമല്ലേ, അതായത് ഒരു മാറ്റം കൊണ്ടുവരണ്ടേ, പെണ്ണുങ്ങൾ ഇങ്ങനെ തട്ട വിട്ടിട്ട് ഇങ്ങനെ നടന്നാൽ മതിയാ, നമ്മളൊക്കെ ശരി തന്നെയാണ്, കല്യാണം കഴിച്ചു, ഏതായാലും നമുക്കൊരു കാര്യം മൊത്തത്തിലൊരു മാറ്റം കൊണ്ടുവരണ്ടേ. അതിന് ഇവൻ്റെ മദ്യപാന സേന ഇവൻ വീട്ടിലേക്കാക്കി. അതായത് കൃത്യമായി പറഞ്ഞ ബെഡ്റൂമിൽ ബെഡ്റൂമിൽ വെച്ചിട്ട് ബീറ് കൊണ്ടുവന്നിട്ട് ഭാര്യയോട് പറയുകയാണ്, നീയും ഒരു ഗ്ലാസ് അടിക്കേ, ഏതായാലും എന്ന് പറഞ്ഞാൽ തട്ട നിന്ന് മോചനമായിട്ട് വന്നതല്ലേ, അല്ലെങ്കിൽ എന്താ എല്ലാവരെയും വെറുപ്പിച്ചിട്ട് വന്നതല്ലേ, അതുകൊണ്ട് നീയും കൂടി അടിക്കുക എന്ന് പറഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടും പീഡനം തന്നെയായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞത് മുതൽ അന്ന് കുറേ മുതലക്കണ്ണീരുകളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരെ സപ്പോർട്ട് ചെയ്തവരും ഇവരെ സപ്പോർട്ട് ഞങ്ങൾ സംരക്ഷണം കൊടുക്കും, അച്ഛനും അമ്മയും ഇങ്ങോട്ട് കയറരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പോയ ഒരാളെ പോലും ഈ പെൺകുട്ടി പിന്നെ കണ്ടിട്ടില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഇവനെ പോലെയുള്ള ഒരുത്തനെ ഇത്രയും ഭയങ്കരമായിട്ട് വൃത്തികെട്ടവൻ, അതാണ് മനസ്സിലാക്കേണ്ടത്. ആ പെൺകുട്ടി അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനും കൊണ്ട് ഓടിയിട്ട് അതിൻ്റെ മാതാപിതാക്കളുടെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞു, എന്നെ രക്ഷിക്കണം, അതായത് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്, ഇവിടെയുള്ള ചില ചാട്ടുളിയന്മാരുടെ വർത്താനം കേട്ടിട്ട് ഞാൻ പോയതാണ്, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി അച്ഛൻ്റെയും അമ്മയുടെയും കാലിന് വീണു. ഏതായാലും അവർ പറഞ്ഞു ഞങ്ങൾക്ക് തള്ളിക്കളയാൻ കഴിയില്ലല്ലോ. അങ്ങനെ അതിനുശേഷം എന്ന് പറഞ്ഞാൽ കേസൊക്കെ കൊടുത്തതിന് ശേഷം ഇവൻ്റെ ഉപദ്രവം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഗൾഫിലെങ്ങാറ്റം കൊണ്ടുപോയി വിട്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കാം നിങ്ങൾ, എന്തൊക്കെ ഇവിടെ പ്രഹസനങ്ങളായിരുന്നു, എന്തൊക്കെയായിരുന്നു ഇവിടെ, ഇങ്ങനെ വേണം, ഇങ്ങനെ മാറ്റങ്ങൾ വരണം. അതായത് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾക്ക് ഇതുപോലൊരു പ്രണയം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഒരു കാരണവശാലും മറ്റുള്ള ഒരാളുടെ മനസ്സ് വേദനിപ്പിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ ഒരു ചെറുപ്പക്കാരൻ എത്രമാത്രം അവൻ മനസ്സ് വേദനിച്ചിട്ടുണ്ടാകും, എത്ര നാണം കെട്ടിട്ടുണ്ടാകും, അവൻ എന്തുമാത്രം സമ്മാനങ്ങൾ ഈ പെൺകുട്ടിക്ക് കൊടുത്തതാണ്. അതുപോലെ തന്നെ വില കൂടിയ മൊബൈൽ ഫോൺ കൊടുത്തു. അവൻ ഈ കല്യാണത്തിന് വേണ്ടിയിട്ട്, അതായത് റംസാൻ മാസം കഴിഞ്ഞാൽ ആ ഒരു നിമിഷം തന്നെ കല്യാണം എന്ന് പറഞ്ഞ് അവൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അവൻ ചെയ്തിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു വാർത്ത വന്ന് അവൻ തകർന്നു പോയത്. ഞാൻ ഈ പെൺകുട്ടിയോ അല്ലെങ്കിൽ ഇവനെ തട്ടിക്കൊണ്ടുപോയതോ അച്ഛനെയോ അമ്മയോ ഒന്നും അല്ല എന്ന് ആലോചിച്ചത്. ഞാൻ ആലോചിച്ചത് ഈ യുവാവിനെ മാത്രമാണ്. ഇങ്ങനെ ചതിക്കപ്പെടുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. അതായത് കല്യാണത്തിൻ്റെ തലേന്ന് പിന്നെ പോകുന്നു, അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ കാമുകൻ്റെ കൂടെ പോകുന്നു, പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ സ്വർണവും പണവും കൊണ്ട് പോകുന്നു. ഇങ്ങനെ കുറേ കൂതറകൾ നമ്മളെ ഭാഗത്തുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാനും ചിരിക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഉപദേശിക്കാനൊക്കെ നല്ല സുഖമാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു മാറ്റം വരണം, മിശ്ര വിവാഹിതർ വരട്ടെ, അല്ലെങ്കിൽ എന്താ പറയേണ്ടത് ജാതിയെയും മതത്തിൻ്റെയും വേലിക്കെട്ടുകൾ പൊളിച്ചു വരട്ടെ, ഇതൊക്കെ പറയാൻ നല്ല സുഖമാണ്. പക്ഷേ ഒരു പെൺകുട്ടിയെ വളർത്തി വലുതാക്കി അത് ഇതുപോലെ മുഖത്ത് കരിയും വാരി തേച്ച് പോകുമ്പോഴേ ആ ഒരു ദണ്ണം അറിയണ്ടെങ്കിൽ ആ ഒരു സമയം എത്തണം. അതാണ് പറയുന്നത്. ഇവിടെ വലിയ വായിൽ തൊള്ള തുറക്കുന്ന കുറേ എണ്ണമുണ്ട്. കുടുംബജീവിതത്തിൻ്റെ വിലയറിയില്ല, ഇല്ലെങ്കിൽ മാതാപിതാക്കളുടെ വിലയറിയില്ല, മാതാപിതാക്കളും കുടുംബവും ഈ മക്കളും തമ്മിലുള്ള വിലയറിയില്ല. ഇങ്ങനെയുള്ള കുറേ പാഴ് ജന്മങ്ങൾ യൂട്യൂബ് ചാനലുകളിലും അതുപോലെ ടി വി ചർച്ചകളിലും ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഘോരഘോരം പ്രസംഗിക്കും. ഇത് കേട്ട ചില ആൾക്കാർ പറയുമ്പോൾ മാത്രം പറയുന്നത് എന്ത് രസമാണ്, മാത്രം കുടുംബത്തെ വരെ പിരിച്ചുവിട്ടവനാണ്, അയാളുടെ ആ ഒരു ആ പണ്ഡിതൻ കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ ജന്മങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇവറ്റകൾ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം എവിടെയും എത്തില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ diya എന്ന് പറയുന്ന പെൺകുട്ടി.
ഇതുപോലെ ഒളിച്ചോടിയ ഒരുപാട് പേര് ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒളിച്ചോടിയിട്ട് ഇവരാരെങ്കിലും നന്നായിട്ടുണ്ടോ? ആദ്യത്തെ ഒരു പുതുമോടിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ പിന്നീടെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ചർച്ചയൊന്നും ഉണ്ടാവില്ല. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ ഇരുപത്തിനാല് മണിക്കൂറും സോഷ്യൽ മീഡിയയിലാണ്, ഓരോ ദിവസവും വന്ന് വീഡിയോ ഇടുകയാണ്, ഞങ്ങളെ ഉപദ്രവിക്കാൻ വരുന്നു, ഞങ്ങളെ ഗുണ്ടകളെ ഉപദ്രവിക്കാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അവർക്ക് സംരക്ഷണം കൊടുത്തവരൊക്കെ ഇപ്പോഴും ഇവിടെ പോയി. ഈ പെൺകുട്ടി മാത്രമാണ് അനുഭവിക്കാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ചില ആൾക്കാർക്ക് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു വാർത്ത മാത്രമാണ്. ചില ആൾക്കാർക്ക് ഇതുപോലെ അന്തിച്ചർച്ച നടത്താനും ഇനിയിപ്പോഴും എന്ന് പറഞ്ഞാൽ അവർക്ക് ആ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് നിന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അയ്യോ അച്ഛനും അമ്മയും മർദ്ദിച്ചേ, അയ്യോ അച്ഛനും അമ്മയും എന്താ കല്യാണം കഴിച്ചതുകൊണ്ടാണ് എന്നെ മർദ്ദിച്ചത് എന്നൊക്കെ പറയാനും, പിന്നീടെന്ന് പറഞ്ഞാൽ കെട്ടാൻ വരുന്ന ചെറുക്ക ചെറുപ്പക്കാരനുണ്ടല്ലോ, അവൻ എന്തെങ്കിലും തരത്തിൽ ദോഷമായി പറഞ്ഞു കഴിഞ്ഞാലോ, ഇങ്ങനെയൊക്കെയാണ്. അതായത് ഒരു ഒരു ചെറുപ്പക്കാരൻ്റെ മനസ്സ് മറ്റൊരുത്തൻ്റെ കൂടെ പോകുമ്പോൾ അവനുമായിട്ട് വിവാഹം കഴിഞ്ഞിട്ടുണ്ട്, അവനുമായിട്ട് രഹസ്യമായിട്ട് രജിസ്റ്റർ വിവാഹം കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ എന്തിനാണ് ഈ പെൺകുട്ടി പിന്നെ ഈ ഒരു പിന്നെ ഇതിന് അതായത് ഈ നിക്കാഹിന് സമ്മതിച്ചത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളതായിരുന്നു. അപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് നിർബന്ധിച്ചിട്ട് നിക്കാഹ് കഴിപ്പിച്ചതാണ്. അങ്ങനെ നിർബന്ധിച്ചിട്ട് ഒരാൾക്ക് നിക്കാഹ് കഴിപ്പിക്കാൻ പറ്റുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒരു നിമിഷം തന്നെ എന്ന് പറഞ്ഞാൽ ഇന്ന് ഫോണുണ്ടല്ലോ, അവൻ തന്നെ വാങ്ങിച്ചു കൊടുത്ത ഫോണില്ലേ, ആ ഫോണിൽ വിളിച്ചിട്ട് അവനൊരു മെസ്സേജ് അയച്ചാൽ പോരെ, എൻ്റെ പൊന്നിക്ക എനിക്ക് ഇതേപോലെ ഒരാളുണ്ട്, ഞാൻ അയാളുടെ കൂടെ പോവുകയാണ്, നിങ്ങൾ വെറുതെയെങ്കിലും എന്നെ വന്ന് ചൊറയാക്കല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ആ ചെറുക്കൻ വരെ എന്ന് പറഞ്ഞാൽ സപ്പോർട്ടായിട്ട് നിൽക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ അവനാ ഇല്ലെങ്കിൽ എല്ലാവരും കൂടി കല്ലെറിയല്ലോ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങളും കാര്യങ്ങളും ഇതൊക്കെ വരാൻ വേണ്ടി പോകുമ്പോഴും ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു ഭയങ്കര ദുരിതത്തിൽ തന്നെയാണ് ഒളിച്ചോടിയ ഒരാൾ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും മനസമാധാനത്തിൽ ജീവിക്കുന്നില്ല. അന്ന് ഇവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാനും പിന്നെ വർത്താനം പറയാനും ഞങ്ങൾ നിങ്ങളുടെ വീടിന് കാവൽ കിടക്കും എന്നൊക്കെ പറയാനൊക്കെ ആൾക്കാരുണ്ട്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ ജീവിതമാണ് കിടക്കുന്നത്. ആ ജീവിതത്തിൻ്റെ മുന്നിൽ ഇവൻ്റെ സ്വഭാവങ്ങൾ ഇപ്പോൾ തന്നെ ഈ ദിയൊക്കെ അനുഭവിച്ച് ദിയ അനുഭവിക്കുന്നുണ്ടില്ലേ? അതായത് ബീർ കൊണ്ടുവന്ന് കുടിക്കാൻ പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെ പിന്നെ ഒരു ഒരു പെൺകുട്ടിക്ക് പൊരുത്തപ്പെടാൻ കഴിയും? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ വെളുക്കെ ചിരിക്കുന്നതോ ഇൻസ്റ്റാഗ്രാമിൽ വലിയ ഫോട്ടോസ് കാണിക്കുന്നതോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിലും മറ്റേ ഇതിലായിട്ട് ഇങ്ങനെ ഫോട്ടോസ് കാണിക്കുക, ഇതൊന്നുമല്ല ജീവിതം. ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റെയിൽപാളം പോലെയാണ്, അങ്ങനെ നീണ്ട് നീണ്ട് അങ്ങ് കിടക്കുകയാണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടസ്സങ്ങളൊന്നും പാടില്ല. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും പറയുന്ന ബന്ധം തന്നെ, അതിൽ കൂടുതലൊന്നും ഇല്ലടോ. ഇവിടെ ഏതൊരുത്തം പറഞ്ഞു കഴിഞ്ഞാലും അവൻ്റെ കൂടെ പോയിക്കോ ഇവൻ്റെ കൂടെ പോയിക്കോ എന്ന് പറയാനൊക്കെ ചവറ് പോലെ ആൾക്കാരുണ്ടാകും. പക്ഷേ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു എന്നുകളും ഉണ്ടാവില്ല. അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ ഇതെല്ലാവർക്കും തന്നെ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇതുപോലെ പോകാൻ നിൽക്കുന്നവരും ചാടാൻ ഇങ്ങനെ കാലെടുത്ത് വെച്ചവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിമിഷം ചിന്തിക്കട്ടെ, ഇതൊന്നുമല്ല ജീവിതം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു ആ ഒരു പുതുമോടിയൊക്കെ കഴിഞ്ഞ് അങ്ങ് തീർന്നു, അത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം. ലൈക്കും കമൻറ്റും മറക്കല്ലേ. പിന്നെ ആ ഒരു എന്താ പറയണ്ടേ മറ്റേ ഒരു സാധനം ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ചെയ്തു വെച്ചാളാ.